തമ്പി, ഇത് മുടിവല്ലേ, ഇത് താൻ ആരംഭം. പറഞ്ഞു വരുന്നത് മലപ്പുറം എഫ് സിയുടെ പടയോട്ടത്തിനെ കുറിച്ചാണ്. ഇതൊരു തുടക്കം മാത്രമാണ്, ഇതൊന്നിന്റെയും ഒടുക്കമല്ല, ഇതൊരു തുടക്കം മാത്രമാണ്. കൊച്ചിയിൽ വിരുന്നുകാരായി വന്ന് ആതിഥേയരായ കൊച്ചിയെ അവരുടെ ആരാധകർക്ക് നടുവിലിട്ട് വലിച്ചു കീറി കത്തിച്ച് ചുട്ട് ചാമ്പലാക്കി ഭസ്മമാക്കി ശിരസിൽ പൂഴുമ്പോൾ മലപ്പുറം തങ്ങളുടെ വേട്ട ഇനിയും തുടങ്ങിയിട്ടില്ല എന്നുള്ള പ്രഖ്യാപനമാണ് കാണിച്ചത്. കൊച്ചിയുടെ ഹോം ഗ്രൗണ്ടിൽ ആളുകളുടെ എണ്ണത്തിൽ കാണികളുടെ വലിപ്പത്തിൽ മലപ്പുറം അൾട്രാസിന് കൊച്ചിയെ കവച്ചു വെക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, വിരുന്നുകാരായി വന്നിടത്ത് ഇത്രയധികം ആധിപത്യം കാണിക്കാൻ കഴിയുമെങ്കിൽ മലപ്പുറത്തിന് സ്വന്തം ചൂടും ചൂരയും രക്തവും വിയർപ്പും വീണ മലബാറിന്റെ മണ്ണിൽ ആരാധക കോട്ടയിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നത് നിങ്ങളുടെ ചിന്തകൾക്ക് പോലും അപ്പുറത്താണ്. കാരണം Malappuram too powerful, too emotional, too passionate for this game. മലപ്പുറത്തിന് ഫുട്ബോൾ എന്നത് വെറും കളിയല്ല, അതവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന വികാരമാണ്, അവരുടെ നിശ്വാസത്തിലും ഉച്ഛ്വാസത്തിലും പേറുന്ന ഘടകമാണ്, അവരുടെ ജീവശ്വാസമാണ് ഫുട്ബോൾ. ചരിത്രാതീത കാലം മുതൽ ബ്രിട്ടീഷുകാരുടെ ബ്രിട്ടീഷുകാരോട് യൂറോപ്യന്മാരുടെ കൊളോണിയൽ സാമ്രാജ്യത്വത്തിനെതിരെ പൊരുതി നിന്ന പോരാട്ടത്തിന്റെ പ്രതീകം കൂടിയാണ് മലപ്പുറത്തുകാരനെ സംബന്ധിച്ചിടത്തോളം കാറ്റ് നിറച്ച തുകൽ പന്ത്. കവാത്ത് പറമ്പിലെ കവാത്ത് പറമ്പിലെ റബ്ബർ ബൂട്ട്സ് ഇട്ട വെള്ളക്കാരെ നഗ്നപാതരായി അടിച്ചു പറത്തുമ്പോൾ മലപ്പുറം അവിടെ തുടങ്ങിയതൊരു വിപ്ലവമായിരുന്നു. ആ വിപ്ലവത്തിന്റെ അലയൊലികൾ ഇന്നും അവസാനിക്കാതെ അവരുടെ സിരകളിലൂടെ രക്തത്തിലൂടെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അതിന് ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബിന്റെ രൂപം നൽകാൻ മലപ്പുറം എഫ് സിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അൾട്രാസ് അവർക്ക് വേണ്ടി ആളിക്കത്തും. അൾട്രാസിന്റെ ആളിക്കത്തലിൽ എതിരാളികൾ ഭസ്മമാകും, ഭസ്മധൂളിയാകും. മലപ്പുറം വേട്ട തുടങ്ങിയിട്ടില്ല മക്കളെ, ഇനിയാണ് യഥാർത്ഥ ആരംഭം. തമ്പി, ഇത് മുടിവല്ലേ, ഇത് താൻ ആരംഭം. ജോൺ ഗ്രിഗറി എന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ തീച്ചൂളയിൽ അനുഭവ സമ്പത്തിന്റെ കരുത്തുമായിരുന്നു വരുന്ന പരിശീലകൻ. പിന്നീട് ഇന്ത്യൻ സൂപ്പർ ലീഗും ഐ ലീഗും ഉൾപ്പെടെ വിവിധ കാറ്റഗറികളിൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ ചൂടും ചൂരും അനുഭവിച്ച് പയറ്റി തെളിഞ്ഞ ഒരു കൂട്ടം പടത്തലവന്മാരുടെ സംഘം തന്നെയാണ് മലപ്പുറം. വിരുന്നുകാരായി കൊച്ചിയിലേക്ക് വന്ന് അവരെ അവരുടെ മടയിലിട്ട് തീർത്തെങ്കിൽ ഇനി തങ്ങളുടെ തട്ടകത്തിലേക്ക് വരുന്നവരുടെ ഗതി എന്തായിരിക്കും എന്ന് നിങ്ങളൊന്ന് ഓർത്തു നോക്കുക. മലപ്പുറം ഇവിടെ കുറിച്ചത് അങ്കക്കലിയാണ്. ഇത് ഒരു നാന്ദി കുറിക്കൽ മാത്രമാണ്. മലപ്പുറത്തിന്റെ വേട്ട ഇവിടെ തുടങ്ങുകയാണ്.